ഇന്ന് രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ലൗൺസിന് മൂവായിരത്തി പതിനഞ്ച് ഡോളറിൻ്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇന്ന് വൈകുന്നേരം ഏഴേ മുപ്പതിന് വന്ന യു എസ് ഡാറ്റകൾക്ക് ശേഷം നേരിയ ഉയർച്ചയോടെ മൂവായിരത്തി ഇരുപത്തിരണ്ട് ഡോളറിൻ്റെ പരിധിയിൽ എത്തി നിൽക്കുന്നു മാർക്കറ്റിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ നാളെ സ്വർണ്ണവില പവന് നൂറ്റി ഇരുപത് അല്ലെങ്കിൽ നൂറ്റി അറുപത് രൂപയുടെ റേഞ്ചിൽ ഉയരാനുള്ള സാധ്യത നിലനിൽക്കുകയാണ് എന്നാൽ മാർക്കറ്റിൽ മാറ്റങ്ങൾക്ക് ഇനിയും സമയം ബാക്കിയാണ് എന്ന് കൂടി ഓർമ്മപ്പെടുത്തുന്നു ിലെ ഗ്രാമന് കാലിക്കറ്റ് എണ്ണായിരത്തി തൊള്ളായിരത്തി പത്ത് തൃശ്ശൂർ എറണാകുളം എണ്ണായിരത്തി തൊള്ളായിരം എല്ലാ വീഡിയോസിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്ന് ആദ്യമായി വീഡിയോ കാണുന്നവർക്കായി ഇന്നത്തെ സ്വർണ്ണവില ഒന്നുകൂടി പറയുന്നു ഇന്ന് രാവിലെ പവന് ഇരുന്നൂറ്റി നാൽപ്പത് രൂപ കുറഞ്ഞു ഇന്ന് ഇരുപത്തി അഞ്ച് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പവന് അറുപത്തി അയ്യായിരത്തി നാന്നൂറ്റി എൺപത് ഗ്രാമിന് എണ്ണായിരത്തി ഒരുന്നൂറ്റി എൺപത്തി അഞ്ച് ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത് താങ്ക് യു ഫോർ വാച്ചിങ്